100 രൂപയുടെ ക്രിസ്മസ് മേള. ചെറിയ വിലയിലും വലിയ കളക്ഷനുമായി ഇനി സുൽത്താൻ ബത്തേരി. ഉദ്ഘാടന സ്പെഷ്യൽ ഓഫർ കേരളത്തിലാദ്യമായി സുൽത്താൻ ബത്തേരിയിൽ. മറക്കല്ലേ, സുവർണാവസരം. ആദ്യം വരുന്ന 200 കസ്റ്റമേഴ്സിന് 21-ാം തീയതി മുതൽ 25-ാം തീയതി വരെ, വ്യാഴം മുതൽ തിങ്കൾ വരെ ദിവസങ്ങളിൽ 50 ലിറ്റർ വലിയ ഡ്രം, ലോൺഡ്രി ബാസ്ക്കറ്റ്, 50 ലിറ്റർ വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 ലിറ്റർ മഗ്ഗ്, ബേസൻ, ഫാൻസി ബൗൾ, ടീ ഗ്ലാസ്സ് തുടങ്ങി ആറ് ഐറ്റംസ് വെറും 1 രൂപ മാത്രം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാത്രം 3 ലിറ്റർ വാറണ്ടിയുള്ള ബ്രാൻഡഡ് പ്രഷർ കുക്കർ വെറും 199 രൂപയ്ക്ക് നൽകുന്നു. 1 ലിറ്റർ മഗ്ഗ് വെറും 1 രൂപ മുതൽ. ക്വാളിറ്റിയുള്ള ബേസൺ വെറും 1 രൂപ മുതൽ. കണ്ടെയ്നർ പീസ് വെറും 1 രൂപ മുതൽ. മുറം വെറും 9 രൂപ മുതൽ. വലിയ ബേസൺ, ടബുകൾ വെറും 9 രൂപ മുതൽ. സ്റ്റോക്ക് തീരും വരെ മാത്രം. വേഗമാകട്ടെ, സുവർണാവസരം. ഗൃഹോപകരണങ്ങളിൽ മെഗാ ബമ്പർ ഓഫർ. കുക്കർ, മിക്സി, ഗ്യാസ് സ്റ്റൗ, അയൺ ബോക്സ്, ഇൻഡക്ഷൻ കുക്കർ, ബിരിയാണി പോട്ട്, നോൺസ്റ്റിക് തവ പകുതി വിലയിലും താഴെ കമ്പനി നേരിട്ട് നൽകുന്നു. ഫാഷൻ വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം. ബ്രാൻഡഡ് ജെന്റ്സ് ഷർട്ടുകൾ മൂന്നെണ്ണം 189 രൂപ മുതൽ. ജെന്റ്സ് ജീൻസുകൾ 159 രൂപ മുതൽ. ലേഡീസ് കാഷ്വൽ ടോപ്പ് 89 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് ടോപ്പ് 129 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് പലാസോ 69 രൂപ മുതൽ. ഗേൾസ് ആൻഡ് ബോയ്സ് ഡ്രസ്സുകൾ 16 രൂപ മുതൽ. ലേഡീസ് ക്രോപ്പ് ടീഷർട്ട് 199 രൂപ മുതൽ. മോം ഫിറ്റ് ജീൻസ് 399 രൂപ മുതൽ. ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം സ്പെഷ്യൽ ഓഫർ. 1.5 ലിറ്റർ മഗ്ഗ് മൂന്നെണ്ണം 25 രൂപ മുതൽ. 9 ലിറ്റർ ബക്കറ്റ് നാലെണ്ണം 199 രൂപ മുതൽ. 18 ലിറ്റർ ബക്കറ്റ് മൂന്നെണ്ണം 139 രൂപ മുതൽ. 45 ലിറ്റർ രണ്ട് വലിയ ഡ്രമ്മുകൾ 199 രൂപയ്ക്ക്. ലോണ്ടറി ബാസ്ക്കറ്റ് 79 രൂപ മുതൽ. ചെടിച്ചട്ടി 22 എണ്ണം 200 രൂപ മുതൽ. സ്റ്റീൽ ഐറ്റംസ് 10 രൂപ മുതൽ. ചെയറുകൾ 199 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ബനിയൻ 69 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ത്രീ ഫോർത്തുകൾ 89 രൂപ മുതൽ. നൈറ്റി ഫെസ്റ്റ് 89 രൂപ മുതൽ. ജെന്റ്സ് ബനിയൻ 69 രൂപ മുതൽ. ജെന്റ്സ് ഷോർട്സ് 69 രൂപ മുതൽ. ജയ്പൂർ കോട്ടൺ ബെഡ്ഷീറ്റുകൾ 95 രൂപ മുതൽ. പ്രീമിയം പുതപ്പുകൾ 59 രൂപ മുതൽ. വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ ക്രിസ്മസ് മേള. യെസ് ഭാരതിന് എതിർവശം, സപ്ലൈകോ ഗോഡൌണിന് സമീപം, സുൽത്താൻ ബത്തേരി.